ചില മേഖലകളിൽ ഞാനും നിങ്ങളും മടങ്ങി വരാൻ തയ്യാറായാൽ ഇന്നലകളിൽ വാഗ്ദത്തം ചെയ്ത ചില ദൈവശബ്ദങ്ങളുടെ നിവർത്തീകരണങ്ങൾ നമ്മുടെ ലൈഫിൽ ദൈവം കാണിക്കാനിടയായിത്തീരും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. കർത്തൃ ദിവസത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസം ദൈവം നമുക്ക് ദാനമായിട്ട് തന്നത്. പ്രാർത്ഥനയോടെയാണോ ഓരോ ദിവസവും ആരംഭിക്കുന്നത്? സമർപ്പണത്തോടെയാണോ ഓരോ ദിവസവും ദൈവത്തിങ്കിലേക്ക് അടുത്ത് വരുന്നത്? ആമേൻ. നമ്മൾ ഇന്ന് ചിന്തിക്കാൻ പോകുന്ന വചനം സങ്കീർത്തനങ്ങൾ തൊണ്ണൂറിൻ്റെ പതിനഞ്ച്. നീ ഞങ്ങളെ ക്ലേശിപ്പിച്ച ദിവസങ്ങൾക്കും ഞങ്ങൾ അനർത്ഥം അനുഭവിച്ച സംവത്സരങ്ങൾക്കും തക്കവണ്ണം ഞങ്ങളെ സന്തോഷിപ്പിക്കണമേ. തക്കവണ്ണം ഞങ്ങളെ സന്തോഷിപ്പിക്കണമേ. ഞാൻ ചോദിക്കട്ടെ ദൈവമക്കളെ, ദൈവം നമ്മളെ ക്ലേശിപ്പിക്കുന്ന ദൈവമാണോ? ഞാൻ പറയാം അല്ല. പിന്നെ എന്തുകൊണ്ടാണ് ചില ക്ലേശകരമായ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്? തെറ്റായിട്ടുള്ള തീരുമാനങ്ങളും റോങ് ആയിട്ടുള്ള ഡിസിഷനുകളും നമ്മുടെ ജീവിതത്തിൽ എടുക്കുന്നത് കൊണ്ടാണ്. എലിമേലേക്ക് എന്ന് പറയുന്നൊരു വ്യക്തിയെ നമുക്കറിയാം അല്ലേ? ബേത്ലഹേമിൽ ക്ഷാമം കടന്നു വന്നപ്പോൾ ആ കുടുംബം എന്ത് ചെയ്തു? റോങ് ഡിസിഷൻ എടുത്ത് മോവാബിലേക്ക് പോകാനിടയായിത്തീർന്നു. എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയാം. താൽക്കാലികമായിട്ട് ക്ഷാമത്തിൽ നിന്ന് അവർ രക്ഷപ്പെട്ടു. പക്ഷേ ആത്യന്തികമായി നികത്താനാകാത്ത നഷ്ടമുണ്ട് ലൈഫിലേക്ക് കടന്നു വന്നു. ഏറ്റവും ഒടുവിൽ നവോമി തിരിഞ്ഞ് ചിന്തിക്കുകയാണ്, ചില നികത്താനാകാത്ത നഷ്ടങ്ങൾ കടന്നു വന്നപ്പോൾ ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ചു, മടങ്ങിപ്പോകാം എന്നുള്ള തീരുമാനത്തോടെ നവോമി മടങ്ങിപ്പോകുമ്പോൾ ഒരിക്കലും അവൾ പ്രതീക്ഷിക്കാത്തൊരു നന്മയിലേക്കാണ് ദൈവം അവളെ കൈപിടിച്ച് നടത്തിയത്. അതിന് മുഖാന്തരമായതാകട്ടെ, ആമേൻ, നീ എൻ്റെ ദൈവമാണ്, നിൻ്റെ ദൈവം എൻ്റെ ദൈവമെന്ന് പറഞ്ഞ് തീരുമാനമെടുത്ത ഒരു രൂത്തിൻ്റെ സമർപ്പണം. അതേ ദൈവ പൈതലേ, നിൻ്റെ സമർപ്പണം അനേകർ നന്മ അനുഭവിക്കുവാൻ കാരണമായി തീരും. നോക്കിയേ, ഇവിടെ പറയുകയാണ്, അനർത്ഥം അനുഭവിച്ച സംവത്സരങ്ങൾക്ക് തക്കവണ്ണം ഞങ്ങളെ സന്തോഷിപ്പിക്കണമേ. അനർത്ഥം അനുഭവിച്ചിട്ടുണ്ടല്ലേ? ഇന്നലകളിൽ ചില വേദനകൾ, നിന്ദകൾ, പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ടല്ലേ? അവിടെ തന്നെ ഒരു സന്തോഷം ദൈവം തരാൻ പോവുകയാണ്. എവിടെയാണോ നീ മാറ അനുഭവിച്ചത്, ആ മാറയിൽ തന്നെ മാ മാറയെ മാറ്റുന്നൊരു ആമേൻ വൃക്ഷം ദൈവം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അത് കാണുക, അതിനെ എടുക്കുക, അതിനെ ഉപയോഗിക്കുക, മാറ മധുരമായി തീരും. അനർത്ഥമനുഭവിച്ച സംവത്സരങ്ങൾ, വേദനപ്പെട്ട ദിനരാത്രങ്ങൾ, തലയെ വെള്ളം പോലെ ദൈവസന്നിധി ഒഴുക്കി വീർപ്പുമുട്ട് നെടുവീർപ്പിട്ട് കരഞ്ഞ ദിനരാത്രങ്ങൾ നിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് ഇല്ലേ ദൈവ പൈതലേ? പക്ഷെ അതിനകത്ത് നീ തകർന്നു പോകാൻ ഇടയായോ? ഇല്ല, തകർന്നു പോകാൻ ഇടയാകത്തില്ല. എന്താ കാരണം? നിന്നെ കൈ പിടിച്ച് നടത്തുന്നൊരു കർത്താവ് താങ്ങായി തണലായിട്ടുണ്ട്.
ഹിസ്കിയാവ് എന്ന് പറയുന്നൊരു മനുഷ്യൻ ജീവിതത്തിന് നല്ല പ്രായമായപ്പോൾ മരണത്തിന് വിധേയപ്പെടാൻ പോകുന്നെന്ന് ദൈവശബ്ദം അവനുണ്ടാകിയ യെശയ്യാവിൽ നിന്ന് മുഖം ചുവരിൻ്റെ നേരെ തിരിച്ച് ഏങ്ങലോടെ ഏങ്ങലോടെ ദീർഘശ്വാസത്തോടെ അവൻ പ്രാർത്ഥിക്കുമ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് യെശയ്യാവിന് ദൈവശബ്ദം കേൾക്കുകയാണ്, നീ ചെന്ന് പറ, നിൻ്റെ ആയുസ്സിനോട് പതിനഞ്ച് സംവത്സരം കൂട്ടി തന്നിരിക്കുന്നു. മേഘമണ്ഡലങ്ങളെ, ഭൗമമണ്ഡലങ്ങളെ, നക്ഷത്രമണ്ഡലങ്ങളെ, സ്വർഗമണ്ഡലങ്ങളെ, സ്വർഗാദി സ്വർഗമണ്ഡലങ്ങളെ കടന്ന് ദൈവത്തിൻ്റെ സിംഹാസനത്തിൻ്റെ അടുത്തേക്ക് ആ ദീർഘശ്വാസം എത്താൻ സെക്കൻഡിലൊരംശം മതിയായിരുന്നു. മറുപടി എത്താൻ സെക്കൻഡിലൊരംശം മതിയായിരുന്നു. അങ്ങനാണെങ്കിൽ ഇന്നലകളിൽ വേദനപ്പെട്ട ചില വിഷയങ്ങൾക്കകത്തളങ്ങളിൽ ദൈവം മാന്യത തരാൻ പോവുകയാണ്. ഈ വർഷം ഒരു മാന്യതയുടെ പുതപ്പ് ദൈവം നിന്നെ അണിയിക്കും കേട്ടോ. പ്രാർത്ഥിച്ചു എന്നുള്ള ഒറ്റ കാരണത്താൽ ഹാമേ ഹാലലുയ ദാനിയേൽ എന്ന് പറയുന്ന മനുഷ്യനെതിരായിട്ട് സിംഹസമാനമായ രേഖ എഴുതിച്ച് അവനെ അതിനകത്ത് പൂട്ടിക്കളയാൻ പദ്ധതികൾ ആസൂത്രണം ചെയ്തെങ്കിലും സിംഹത്തിൻ്റെ വായടച്ച് അവനെൻ്റെ മകനാണ്, അവനെൻ്റെ പ്രിയ പുരുഷനാണെന്ന് പറഞ്ഞ് ദൈവം അവിടെ കാര്യങ്ങളെ തീരുമാനിക്കുന്നത് ചെയ്യുന്ന നമുക്ക് കാണുവാൻ കഴിയും. ഈ സന്ദേശം ഞാനിവിടെ പറഞ്ഞവസാനിപ്പിക്കുമ്പോൾ നീ അത്രമാത്രം ദൈവപൈതലെ ദൈവത്തിന് വിലപ്പെട്ടതാണെന്ന് പറയാനാണ് ഞാനിത് പറയുന്നത്. അതെ, ഇന്നലകളെ ചില ക്ലേശങ്ങൾക്ക് തക്കവണ്ണം ചില ദൈവിക സന്തോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം കൽപ്പിക്കാൻ പോകുന്നു. ആ കർത്തൃകരങ്ങൾ ഈ പ്രഭാതം ഏൽപ്പിച്ച് ഞാനൊന്നുമില്ല എന്ന് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ഈ വചന സന്ദേശം ഞങ്ങൾ ആത്മനിറവോടുകൂടെ ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. ആത്മാവിൽ ഞങ്ങളിതിനെ സ്വീകരിക്കുകയാണ്. ഇളവനോടൊപ്പം പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെ മേലും ദൈവകൃപ വ്യാപരിക്കട്ടെ, അഭിഷേകം ചലിക്കട്ടെ, മഹത്വം ബഹുമാനം പുകഴ്ച അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.